സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം താര സംഘടനയായിട്ടുള്ള അമ്മ ഈ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മീറ്റിംഗ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരുന്നു ആ മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കയാണ് കാരണം മമ്മൂക്ക ആ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല എന്തുകൊണ്ടാണ് മമ്മൂക്ക പങ്കെടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂക്കായ കുടുംബവും ലണ്ടനിലാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കാരണം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് പിന്നെ അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പായിരുന്നു തിരഞ്ഞെടുപ്പിൽ ഇടവേള ബാബു മാറി പകരം ആ ഒരു സ്ഥാനത്തേക്ക് സിദ്ധിഖ് വന്നു ട്രഷറർ ആയിട്ട് നടൻ ഉണ്ണിമുകുന്ദനും വന്നു അപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങളായിട്ട് മലയാളത്തിൽ മമ്മുക്കാന പല വേദികളിൽ നിന്നും പല ആൾക്കാരും ആക്രമിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹത്തിന്റെ സിനിമകളെ കുറിച്ചും അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ടും ഒക്കെ വലിയ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായി ആ വിമർശിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഈ ഒരു വിഷയത്തിന് തീ കൊളുളുത്തിയത് ഒരു വേട്ടാവളിയനായിട്ടുള്ള ഈ മലന്തൂപ്പി ചാനലിൻ്റെ ഒരു വക്താവാണ് ആ ഒരു ചാനലിനകത്ത് വന്നിരുന്ന് നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ നമുക്കറിയാം എന്നാൽ അതേ വ്യക്തിയെ കൊണ്ട് തിരിച്ചു പറയപ്പെട്ടിട്ടുള്ള മഹാനടൻ കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ചില വേട്ടാവളിയന്മാർ അവിടെ ഇവിടെ ഒക്കെ കൂടുപൊങ്ങിയിട്ടുണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു ആ വീഡിയോയുടെ ഒരു പ്രൊഫൈലിൽ ഞാൻ കയറി നോക്കിയപ്പോഴാണ് എനിക്ക് സത്യത്തിൽ ചിരിവ് കാരണം ഇങ്ങനെയും ഇനിക്കൊക്കെ പറയാൻ പറ്റൂ നല്ല കറ തീർന്ന ഒരു നന്നാന്തരം സംഖ്യയാണ് ഈ പറയുന്ന ഒരു വേട്ടാവളിയൻ ഈ അമ്മ മീറ്റിങ്ങില് മമ്മുക്ക പങ്കെടുക്കാനത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി അമ്മ മീറ്റിങ്ങിൽ വരുമ്പോഴത്തേക്ക് സുരേഷ് ഗോപിയെ ഫേസ് ചെയ്യാനായിട്ട് മമ്മൂക്കക്ക് സാധിക്കുന്നില്ല സത്യത്തിൽ ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വിജയിച്ചപ്പോഴത്തേക്ക് ആദ്യം വിളിച്ച് അഭിനന്ദിച്ച ഒരു നടൻ എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കയാണ് അല്ലേ അപ്പം മമ്മുക്കയെ കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ അല്ലെങ്കിൽ ഈ കലയിൽ പോലും വിഷം കലർത്തുന്ന ചില പരമ ഊളകളാണ് വിഷം തുപ്പുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ജനങ്ങളുടെ മനസ്സിലേക്ക് അതും കലാകാരന്മാരെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പം ഉണ്ണിമോന്ദൻ ആർ എസ് എസ് ആറിനായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം ഈ സംഘടനയിൽ മറ്റു പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട് പക്ഷെ അവിടെ ഒരു വിവാദീകത കാണി െ മമ്മുക്ക തന്നെ മുൻകൈ എടുത്തിട്ട് ഈ ഉണ്ണിമുഖന്ദന ഈ ട്രഷർ സ്ഥാനത്തെ കൊണ്ടുവന്നാണ് ഞാൻ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ചില ആക്ടേഴ്സിൽ നിന്നും എനിക്ക് മനസ്സിലായത് എന്തായാലും ഇപ്പൊ ടർബോ സിനിമ റിലീസ് ആയപ്പോഴത്തേക്ക് ആ സിനിമ കോടി നൂറുകോടി എത്തി എന്ന് പറഞ്ഞപ്പോൾ ഇ ഡി എന്ന് പറയുന്ന ഒരു ചട്ടകത്തെ വിട്ടിട്ട് മാന്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക സത്യത്തിൽ ഇതിന് മുമ്പ് വന്നിട്ടുള്ള നൂറ് കോടി ഇരുന്നൂറ് കോടി ചിത്രങ്ങളൊക്കെ ഇപ്പൊ മോഹൻലാലിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു നടന്മാരായിക്കോട്ടെ എന്തുകൊണ്ടാണ് ഈ ഇ ഒന്നും അവരെ കയറി ചൊറിയാത്തത് പിന്നെ മമ്മൂക്ക ഇന്നേ വരെ ഈ മലയാള സിനിമയിൽ ഇരുന്നു കൊണ്ട് ഇതേ വരെ സർക്കാരിനെ പറ്റിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടി അദ്ദേഹം ചെയ്തിട്ടില്ല കാരണം അദ്ദേഹം കൃത്യമായിട്ട് ടാക്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ കൊടുക്കാത്ത ആരാണ് എന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഇപ്പൊ സുരേഷ് കോയ് പോണ്ടിച്ചേരിന്ന് ഒരു കാറെടുത്തു ലക്ഷങ്ങൾ ടാക്സ് പെട്ടിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടായിരുന്നു അല്ലെ ഡാലട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആനക്കോമ്പ് കേസിൽ അത്തരത്തിൽ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയാൻ ഇവർക്ക് അങ്ങനെ ഒന്നുമില്ല അപ്പൊ പിന്നെ ലാസ്റ്റ് കിട്ടുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരി മാഫിയ അല്ലെങ്കിൽ മമ്മൂട്ടി തീവ്രവാദത്തിന്റെ ഇത് വെച്ചിട്ടാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പണം മുടക്കുന്നതൊക്കെ ഇങ്ങനെ ആണെന്നൊക്കെ ചുമ്മാ അങ്ങോട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങ് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഈ പരമ ഊളകൾ നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടാലോ ആ വീഡിയോ എന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയാം അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് വന്നു അമ്മയുടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞു അമ്മ എന്ന് പറയുമ്പോൾ സക്ഷാൽ സിനിമാ സംഘടനയായിട്ടുള്ള അമ്മ നമ്മളെല്ലാവരും അത് കണ്ടു പക്ഷെ നമുക്ക് രണ്ടു മൂന്ന് മുഖങ്ങൾ മുഖങ്ങളവിടെ മിസ്സായി ഒന്ന് പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി രണ്ടാമത് കൊല്ലം മണ്ടി കമ്പനി നേതാവായിട്ടുള്ള മുകേഷ് മൂന്നാമത് പത്തനാപുരത്തെ രാജാവ് ഗണേഷ് ഈ മൂന്ന് മുഖങ്ങളാണ് നമുക്ക് വളരെയധികം അവിടെ മിസ്സ് ചെയ്തത് മമ്മൂട്ടി എന്ന് പറഞ്ഞ തികഞ്ഞ അസൂയക്കാരന് തൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഗോപി കിട്ടുന്ന സ്വീകാര്യം കാണാൻ സാധിക്കാതെ അദ്ദേഹം മനഃപൂർവ്വം വരാതിരുന്നതാണെന്ന് നമുക്ക് അദ്ദേഹം മനസ്സിൽ കണ്ട പോലെ തന്നെയാണ് അവിടെ നടന്നത് എന്നുള്ളത് വേറെ സത്യവുമാണ് തന്റെ ഈ പറയുന്ന പറഞ്ഞു കേട്ടല്ലോ മമ്മൂക്ക എന്ന് പറയുന്ന തികഞ്ഞ അസൂയക്കാരൻ അമ്പത് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിലുള്ള മമ്മൂക്കായെ കുറിച്ചിട്ട് ഇതുപോലൊരു വേട്ടാവളിയും പറയണമെന്നുണ്ടെങ്കിൽ ഇവനിക്കെത്രത്തോളം ഗ്രാഹിയുണ്ടോന്ന് നമ്മൾ മനസ്സിലാക്കണം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇദ്ദേഹത്തെ പോലെ മമ്മൂക്കായെ പോലെ അവസരങ്ങൾ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് എടുത്തിട്ടുള്ള ഒട്ടനവധി നടീ നടന്മാർ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് പക്ഷെ മറ്റു നടന്മാരെ കുറിച്ചിട്ട് പറയുന്നതൊന്നും ഇന്നേ വരെ എന്റെ പെട്ടിട്ടില്ല അതുകൊണ്ട് ഇവൻ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ സഹപ്രവർത്തകനാണെന്ന് പോലും മറന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല ഗണേഷ് ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിന് വരെ കുറ്റം കണ്ടെത്തി രാഷ്ട്രീയ പ്രഹസനങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ് ഒന്ന് മുഖാമുഖം നോക്കാൻ സത്യത്തിൽ ഭയമായിരിക്കും മമ്മൂട്ടി ഇന്ന് തികഞ്ഞ സി പി എം കാരന് സുരേഷ് ഗോപി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വശം അതിനപ്പുറത്തോട്ട് താനെന്ന താരത്തിന്റെ മേലെ ഉയർന്നു നിൽക്കുന്ന ഒരു പവറായിട്ടാണ് സുരേഷ് ഗോപി പ്രാവശ്യം അമ്മയുടെ ഈ മീറ്റിംഗിന് വരുന്നതെന്ന് പുള്ളിക്കാരൻ നേരിട്ട് അറിയാവുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ മാറി നിന്നു ഈ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പണ്ടും ഇപ്പോഴും ആരോട് വിദ്വൃഷൻ വയ്ക്കാത്തത് കൊണ്ടാവാം ആരുടെ വളർച്ചയും അസൂയോടെ കാണാത്തത് കൊണ്ടാവാം അദ്ദേഹം വളരെ വ്യക്തമായി കൊടുത്തിടെ വന്നു ഇവിടെ മാറി മറിഞ്ഞത് മലയാള സിനിമയിലെ രാഷ്ട്രീയ മുഖചിത്രമാണ് അതായത് ഇത്രയും കാലം മലയാള സിനിമയ്ക്ക് ഒരു ഇടതുപക്ഷത്തിന്റെ മുഖമുണ്ടായിരുന്നു എവിടെയും നമ്മൾ ആർ എസ് എസിനെ കുറിച്ചോ ബി ജെ പിയെ കുറിച്ചോ അങ്ങനെ ഒരു ഒരു സീൻ പോലും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷമാണ് നമ്മൾ ഈ പറയുന്ന പോലെ എവിടെയെങ്കിലും ഒക്കെ ആർ എസ്സിനെ കുറിച്ച് പരാമർശിക്കും നമ്മൾ കാണുന്നത് എത്രത്തോളം ശാഖകളുമായിട്ട് ആർ എസ് എസ് കേരളത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് സിനിമയിൽ കൂടി ഒരു ബൂസ്റ്റിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലിലോട്ട് എത്തും അല്ലെങ്കിൽ ഞാൻ സഖാവാണ് എന്ന് പറഞ്ഞ് സിനിമ ചെയ്യുന്ന അതേ ലാഘവത്തോടു കൂടി ഞാൻ ആർ എസ് എസ് കാരനാണ് ഞാൻ ഈ നാടിന്റെ കാവൽക്കാരനാണ് എന്ന് പറഞ്ഞു സിനിമ ചെയ്യുന്ന അവസ്ഥ നിങ്ങൾ നാലിച്ച് നോക്കിയാണ് എത്ര ചെറുപ്പക്കാരെ എൻസ്പെയർ ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയാൽ പക്ഷെ കമാലദൂരും മറ്റാൻമാരൊക്കെ എന്താ പറയുക വാർന്നിരുന്ന മലയാള സിനിമയിൽ ഒരിക്കലും നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ ഒരു സീൻ പോലും സുരേഷ് ഗോപിയുടെ എൻട്രിയോടു കൂടി അതിനൊരു മാറ്റം വരാൻ പോവാ പിന്നെ നോക്കൂ ട്രഷറായിട്ട് ആര് തെരഞ്ഞെടുത്തിട്ടുള്ളത് സംഗി എന്ന് പച്ചയ്ക്ക് പറയുന്ന ഉണ്ണിമുകുന്ദരൻ അതും ഈ പറയുന്ന അടുതുപക്ഷ ചിന്താഗതിയുള്ള നടന്മാരും നടിമാരുമാണ് ആക്ട് ചെയ്തത് അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനും ആ ഈ എംപിയുമായിട്ടുള്ള മനുഷ്യൻ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു അമ്മ താര സംഘടനയിലോട്ട് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് വരുന്നത് കാരനായിരുന്നു എന്റെ കുടുംബം ആർ എസ് എസ് പശ്ചാത്തലമുള്ള കുടുംബമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങും നരേന്ദ്രമോദി അംഗീകരിക്കാൻ തുടങ്ങും ഈ ഒരു ഭരതപക്ഷ രാഷ്ട്രീയത്തെ സ്വീകരിക്കാൻ തുടങ്ങും ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളിനി വരാൻ പോകുന്ന ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് മലയാള സിനിമയിൽ നിന്ന് വരുന്ന മാറ്റം ഞാനീ പറയുന്നത് നല്ല ആശയമുള്ള സിനിമകൾ അതായത് ആർ എസ് എസ് ആശയമുള്ള സിനിമകൾ ഉണ്ടാവും പണ്ട് സഖാക്കൾക്ക് വേണ്ടി പാട്ട് എഴുതിയവരൊക്കെ ഇന്ന് ആർ എസ് എസിന് വേണ്ടി പാട്ട് എഴുതാൻ തയ്യാറാവും ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല ഒരു പടം എങ്ങനെയാണോ ആളുകൾ സ്വീകരിച്ചത് അങ്ങനെ തന്നെ തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് അതുപോലെ തന്നെ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമ വന്നു നിങ്ങൾക്കറിയാം എഴുപത് കോടി എൺപത് കോടി എന്നൊക്കെ തള്ളിയോട് വരുന്ന ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ ഇ ഡി എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നിട്ട് ചോദ്യം ചെയ്തപ്പോൾ അതുപോലെ മുപ്പത്തി രണ്ട് കോടി മാറി അതുപോലെ തന്നെ ദുബായ് സൗദി അറേബ്യ അതുപോലെ അറബി രാജ്യങ്ങളിൽ മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് വളരെയധികം സ്വീകാര്യത ഉണ്ടായി അവിടുന്ന് കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചു കിട്ടിയതെന്നൊക്കെ പറയുന്നത് ചിന്തിക്കുന്ന കാര്യമാണ് പക്ഷെ ഇവർ വന്ന തള്ളുമാണ് ഇത്ര കോടി ഇത്ര കോടി ഇത്ര കോടി ഇനി അതൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാം ഇതിനൊക്കെ ഒറ്റ കാരണമുള്ളൂ ഒരേ ഒരു കാരണം അത് നരേന്ദ്രന്റെ ാസംസമാണ് ലീല എനിക്കും ചിരിക്കാതിരിക്കാൻ പറ്റുന്നില്ല കാരണം ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാരാണ് പോലത്തെ ചില വേട്ടാവളിയന്മാരാണ് ഈ കലയിൽ പോലും വിഷം കലർത്തുന്നത് അപ്പം മമ്മുക്ക എന്ന് പറയുന്ന മഹാനടന്റെ സിനിമ അദ്ദേഹത്തിന്റെ ഇപ്പൊ അവസാനമായിട്ട് ഇറങ്ങിയിട്ടുള്ള ടർബോ എന്ന് പറയുന്ന സിനിമ നൂറ് കോടി ക്ലബിലെത്തി സ്വാഭാവികമായിട്ടും ഇ ഡി എന്ന് പറയുന്ന ചട്ടുകം ഈ പറയുന്ന മമ്മുക്കായുടെ ഓഫീസിലെത്തും അത് സർച്ച് ചെയ്യും ഒക്കെ ചെയ്യും സത്യത്തിൽ ഇന്ത്യയിൽ കൃത്യമായി ടാക്സ് കൊടുക്കുന്ന ഒരു നടൻ അത് മമ്മൂക്ക തന്നെയാണ് കാരണം ഇപ്പോൾ ഇവൻ സുരേഷ് ഗോപിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ ഒരു ഓടി എടുത്തിട്ട് തട്ടിപ്പ് കാണിച്ചിട്ടുള്ള ഒരു മഹാവീരനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഈ വേട്ടാവളിയെ മന്ദിരത്തോട് പറഞ്ഞത് അത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഇല്ലീഗൽ പ്രവർത്തനവും ചെയ്യാത്ത ഒരു നടൻ തന്നെയാണ് നമ്മുടെ മമ്മൂക്കൊന്നും യാതൊരു തരത്തിലുള്ള റിമാർക്കും ഇല്ലാത്ത മമ്മുക്കായ എന്തിനാണ് ഇതുപോലുള്ള നാരികൾ ചൊറിയാൻ വരുന്നത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം പക്ഷെ ചിലപ്പം ആ ഒരു പൊതുവേദിയിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല അതിൻ്റെ പേരിൽ ഇതുപോലെ വർഗീയവൽക്കരിക്കുന്ന ഇതുപോലുള്ള വേട്ടാവളിയന്മാരെ സമൂഹത്തിന് നാശം വിതയ്ക്കുന്നതാണ് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയില്ല എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ കുറയ്ക്കാം മറ്റൊരു വീഡിയോയിൽ കാണാം ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം